എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സിദ്ധാർത്ഥ ഗൗതമൻ്റെ ആത്മസംഘർഷത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് അല്ലേ? വളരെ വിചിത്രവും വേദനാജനകവും ദുരൂഹവുമായ ചിന്തകൾ ആ മനസ്സിനെ വീണ്ടും വീണ്ടും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും കൊണ്ട് അവൻ്റെ മനസാന്നിധ്യം, ശ്രദ്ധ അതൊക്കെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വളരെ ക്ഷമയോടും ശ്രദ്ധയോടും കൂടി അവൻ ഓരോ പ്രലോഭനങ്ങളുടെയും അർത്ഥം മനസ്സിലാക്കി അവയെ മനസ്സാ തിരസ്കരിച്ചു. ആ കഠിന തപസ് സിദ്ധാർത്ഥൻ്റെ ആരോഗ്യനിലയെ തന്നെ സാരമായി ബാധിച്ചു എന്ന് വേണം പറയാൻ. അവൻ്റെ അസ്ഥികൾ പൊട്ടുകയും രക്തം വറ്റി മാംസം ചുരുങ്ങി ശോഷിച്ചു പോകുകയും ചെയ്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊരു പ്രഭാതത്തിൽ കിഴക്ക് പ്രഭാത സൂര്യൻ ഉദിച്ചുയരുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സമാധാനം ഉരുത്തിരിഞ്ഞു. പ്രഭാതം പൊട്ടിവിരിഞ്ഞതുപോലെ അവൻ്റെ മനസ്സിൽ എന്തോ ഒരു ജ്ഞാനം ഉദിച്ചു വന്നു. ആ ജ്ഞാനദൃഷ്ടി കൊണ്ട് ലോകത്തെ ശരിയായ രീതിയിൽ നോക്കിക്കാണുവാനും തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം വെളിവായി വരുന്നതായും അവന് ബോധ്യപ്പെട്ടു. അവസാനം അവൻ്റെ കഠിന തപസ്സിന് ശരിയായ ഫലപ്രാപ്തി ഉണ്ടാവുകയാണ്. അങ്ങനെ തൻ്റെ മുപ്പത്തി അഞ്ചാം വയസ്സിൽ രാജകുമാരനായിരുന്ന സിദ്ധാർത്ഥൻ ബുദ്ധനായി മാറുക, ശ്രീബുദ്ധനായിട്ട് മാറുകയാണ്. അന്നു മുതൽ അവനെ ജനങ്ങൾ പല പേരിൽ സംബോധന ചെയ്യാൻ തുടങ്ങി. ചിലർ ബുദ്ധനെന്നും മറ്റു ചിലർ ജ്ഞാനം പ്രാപിച്ചവൻ അല്ലെങ്കിൽ തഥാഗതൻ എന്നും വേറെ ചിലർ ശാക്യമുനി, ശാക്യകുലത്തിൽ നിന്നുള്ള മുനി, അതാണ് ശാക്യമുനി, ശാക്യമുനി, ലോകം ബഹുമാനിക്കുന്നവൻ എന്നുമൊക്കെ അർത്ഥം വരുന്ന പദങ്ങളാൽ ഉപചാരപൂർവം സംബോധന ചെയ്യാൻ തുടങ്ങി. ശ്രീബുദ്ധൻ അവിടെ നിന്നും വാരാണസിക്കടുത്തുള്ള മൃഗദവ എന്ന ദേശത്തേക്ക് യാത്ര തിരിച്ചു. അവിടെ തൻ്റെ കൂടെ വളരെ കാലം താപസവിദ്യ പരിശീലിച്ചിരുന്ന അഞ്ച് സന്യാസി സുഹൃത്തുക്കളെ കാണാം എന്ന ലക്ഷ്യത്തിലായിരുന്നു അങ്ങോട്ട് പോയതേ. അവരെ കാണുവാൻ സാധിച്ചെങ്കിലും അവർ ശ്രീബുദ്ധനെ ആദ്യം അംഗീകരിച്ചില്ല. എന്നാൽ പിന്നീട് പഴയ സഹചാരിയിലുണ്ടായ മാറ്റം തിരിച്ചറിഞ്ഞ അവർ അഞ്ചു പേരും ശ്രീബുദ്ധൻ്റെ ആദ്യ ശിഷ്യന്മാരാവുകയാണ്. അവിടെ നിന്ന് അവർ രാജഗ്രഹ രാജ്യത്തേക്ക് പോയി. രാജഗ്രഹ എന്ന രാജ്യത്തേക്ക്. അവിടുത്തെ രാജാവായ ബിംബിസാരൻ്റെ ആതിഥ്യം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ സൗഹൃദം സമ്പാദിക്കുകയും ചെയ്തു. പിന്നീട് ബുദ്ധൻ ഗ്രാമാന്തരങ്ങളിലും നഗരപ്രാന്തങ്ങളിലും സഞ്ചരിച്ച് ബൗദ്ധചിന്തയുടെ മഹത്വം സാധാരണ ജനങ്ങളെ പഠിപ്പിച്ചു. ബുദ്ധൻ്റെ വചനങ്ങളും ഉപദേശങ്ങളും ശ്രവിച്ച മനുഷ്യർ ദാഹിക്കുന്നവൻ ജലം സ്വീകരിക്കുന്നത് പോലെയും വിശക്കുന്നവർ ഭക്ഷണം സ്വീകരിക്കുന്ന പോലെയാണ് സ്വീകരിച്ചത്. അത്രയ്ക്കും അവരുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന വചനങ്ങളും ചിന്തകളുമായിരുന്നു ശ്രീബുദ്ധൻ്റെ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിൽക്കാലത്ത് ബുദ്ധ തത്വചിന്തയിൽ അഗ്രഗണ്യരായി അറിയപ്പെട്ട സാരിപുത്രയും മൗദ്ഗല്യന അവർ രണ്ടുപേരും രണ്ടായിരത്തോളം അനുചരന്മാരോടൊപ്പം ബുദ്ധ ശിഷ്യന്മാരായി ചേർന്നു.
അപ്പോൾ ആരാണ് സാരിപുത്ര മൗദ്ഗല്യന? സ്വപിതാവ് സുദ്ധോദനൻ ആദ്യം കിരീടാവകാശിയായ തൻ്റെ പ്രിയപുത്രൻ കൊട്ടാര ജീവിതം അവസാനിപ്പിച്ച് സന്യാസം സ്വീകരിക്കുന്നതിനുള്ള അസന്തുഷ്ടി പ്രകടിപ്പിച്ചു എങ്കിലും സ്വപുത്രൻ നേടിയ അറിവിൻ്റെ ആ ഔന്നത്യം അറിഞ്ഞിട്ട് ബുദ്ധൻ്റെ ഏറ്റവും പ്രധാന ശിഷ്യരിൽ ഒര ഒരുവനായിട്ട് മാറുകയാണ്. അച്ഛൻ തന്നെ ശിഷ്യര ശിഷ്യനാവുകയാണ്. തൻ്റെ വളർത്തമ്മ പ്രജ്ഞാവതി, ഭാര്യ യശോധര, ശാക്യവംശത്തിലെ മറ്റംഗങ്ങൾ തുടങ്ങിയ ആയിരക്കണക്കിന് ആളുകൾ ബുദ്ധ ശിഷ്യന്മാരായി മാറി. ഏതാണ്ട് നാൽപ്പത് വർഷക്കാലത്തോളം ശ്രീബുദ്ധൻ ഭാരതവർഷത്തിലുള്ള വിവിധ ദേശങ്ങളിൽ സഞ്ചരിച്ച് ദുഃഖിതരും അശര അശരണരുമായ ജനങ്ങളെ മുക്തിയുടെയും ജ്ഞാനമാർഗത്തിൻ്റെയും വഴി ആർജിക്കുവാൻ താൻ അനുഭവിച്ചറിഞ്ഞ സുവിശേഷം പഠിപ്പിച്ചു. പക്ഷെ അദ്ദേഹം ഏതാണ്ട് എൺപത് വയസ്സ് പ്രായമുള്ള സമയത്ത് ഒരിക്കൽ ശ്രാവസ്തിയിൽ നിന്ന് രാജഗൃഹത്തിലേക്കുള്ള വഴിമധ്യേ വൈശാലി എന്ന സ്ഥലത്ത് വെച്ച് പെട്ടെന്ന് അദ്ദേഹം രോഗബാധിതനാവുകയാണ്. മൂന്ന് മാസത്തിനിടയ്ക്ക് താൻ മഹാസമാധി പ്രാപിക്കുമെന്നും പ്രവചിച്ചു. രോഗബാധിതനായ ബുദ്ധൻ തൻ്റെ രോഗം വകവയ്ക്കാതെ അവിടെ നിന്നും യാത്രയായി. പാവ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം വളരെ ദുസ്സഹമായ രീതിയിൽ രോഗബാധിതനായി. അവിടെ വെച്ച് ചൂണ്ട എന്നു പേരുള്ള ഒരു കൊല്ലൻ്റെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങി ഭക്ഷിച്ചു. പിന്നീട് വളരെ ശ്രമപ്പെട്ട് അദ്ദേഹം കുശിനഗരം എന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു വനത്തിൽ പ്രവേശിച്ചു. ആ വനത്തിൽ രണ്ട് അശോകമരങ്ങളുടെ മധ്യത്തിൽ കിടന്നുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരുടെ സംശയങ്ങൾക്ക് നല്ല രീതിയിൽ ഉത്തരം നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ തൻ്റെ അവസാന ശ്വാസം വരെ ശ്രീബുദ്ധൻ തൻ്റെ ജ്ഞാനമാർഗത്തെക്കുറിച്ചുള്ള ഉദ്ബോധനം തുടർന്നു. ആ വനമധ്യത്തിൽ വെച്ച് അദ്ദേഹം ഈ ലോകത്തോടുള്ള തൻ്റെ കടമകൾ കൃത്യമായി നിറവേറ്റിയ ശേഷം വളരെ ശാന്തനായി മഹാസമാധി പ്രാപിച്ചു. ഇതാണ് ബുദ്ധഭഗവാന്റെ ജീവിതം എന്ന് പറയുകയാണെങ്കിൽ. ഈ ബുദ്ധഭഗവാന്റെ പ്രിയ ശിഷ്യനായിരുന്ന ആനന്ദ ആനന്ദയുടെ നേതൃത്വത്തിൽ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ ആ തിരുശരീരം കുശിനഗരം വനത്തിൽ വെച്ച് ദഹിപ്പിച്ചു. സമീപ പ്രദേശത്തുള്ള രാജ്യങ്ങളിലെ ഏഴ് രാജാക്കന്മാരും മഹാരാജാവ് അജാതശത്രുവും ഭൗതികാവശിഷ്ടം അവരുടെ ഇടയിൽ തുല്യമായി വീതിക്കണമെന്ന ആവശ്യമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതനുസരിച്ച് അങ്ങനെ ചെയ്യുവാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ ആവശ്യം കുശിനഗരവാസികൾ എതിർത്തു. അതിനെ തുടർന്ന് ബുദ്ധഭഗവാന്റെ ഭൗതിക അവശിഷ്ടത്തെ ചൊല്ലി യുദ്ധമുണ്ടാകുമെന്ന നില വരെ വന്നു.
ആ സമയത്ത് ദ്രോണ എന്നു പേരുള്ള ഒരു മുതിർന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഭൗതിക അവശിഷ്ടം എട്ടു ഭാഗങ്ങളായി വീതിക്കുവാൻ തീരുമാനിച്ചു. അതനുസരിച്ച് ചിതാഭസ്മവും അത് സൂക്ഷിച്ചിരുന്ന കുടങ്ങളും വളരെ ബഹുമാന്യരായ മറ്റു രണ്ട് രാജാക്കന്മാരുടെ അടുത്തേക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ അവസാനം ബുദ്ധ ഭഗവാന്റെ ഭൗതിക ശരീരം പത്ത് ഭാഗങ്ങളായി തിരിച്ചു. അവ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങളിൽ ഭീമാകാരമായ പത്ത് സ്തൂപങ്ങളും പണി കഴിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് ബുദ്ധൻ്റെ ജീവിതം. ഇനി അദ്ദേഹം പ്രചരിപ്പിച്ച ഒരുപാട് മഹത് വചനങ്ങളുണ്ട്. അത് വളരെ നമ്മൾ ശ്രമപ്പെട്ട് വളരെ ചിന്തിക്കേണ്ട ഓരോ ചിന്തകളുമാണ് ഓരോ വചനത്തിലും. ഇപ്പോൾ കുറച്ച് പറയുകയാണെങ്കിൽ, രണ്ട് അശോക മരങ്ങളുടെ തണലിൽ കിടന്നുകൊണ്ട് ബുദ്ധ ഭഗവാൻ തൻ്റെ അവസാന സാരോപദേശങ്ങൾ അവിടെ കൂടിയിരുന്ന ശിഷ്യന്മാർക്ക് നൽകുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു പ്രകാശമാക്കുക, സ്വയം തന്നിൽ തന്നെ വിശ്വാസമുറപ്പിക്കുക, ഇതര വിശ്വാസ പ്രമാണങ്ങളെ ഒരേ സമയം പിൻപറ്റാതിരിക്കുക. ഞാൻ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങൾ നിങ്ങൾക്ക് വിളക്കായിരിക്കട്ടെ, അത് കാണിച്ചു തരുന്ന പ്രകാശത്തിൽ സഞ്ചരിക്കുക, മറ്റു പ്രമാണങ്ങളെ മൂഢമായി അവലംബിക്കാതിരിക്കുക. നിങ്ങളുടെ ശരീരത്തെപ്പറ്റി ചിന്തിക്കുക. വശ്യസുന്ദരമായ ആകൃതിയുള്ള അതിൻ്റെ ഉള്ള് അശുദ്ധമല്ലേ? ഈ ശരീരത്തിൻ്റെ സന്തോഷത്തിൻ്റെയും വേദനയുടെയും കാരണം ദുഃഖമാണ്. ആ സത്യം മനസ്സിലാക്കിയാൽ എങ്ങനെ നിങ്ങൾക്ക് ദുഃഖമുണ്ടാക്കുന്ന ആഗ്രഹങ്ങളെയും തൃഷ്ണയുടെയും പിന്നാലെ പോകാൻ സാധിക്കും? നിങ്ങളുടെ ആത്മാവിനെ പറ്റി ചിന്തിച്ചു നോക്കൂ. അത് എത്ര ലോലമാണ്, എത്ര എളുപ്പമാണ് അത് ആ പ്രലോഭനങ്ങൾ, ദിവാസ്വപ്നങ്ങൾ, അഹങ്കാരം, അസൂയ എന്നിവയ്ക്ക് ആകർഷിക്കപ്പെടുന്നത്. അതിനെപ്പറ്റി സൂക്ഷ്മമായി മനസ്സിലാക്കുകയാണെങ്കിൽ അവയെല്ലാം ദുഃഖത്തിൻ്റെ മറ്റു രൂപങ്ങളാണെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ലേ? ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളുടെയും വസ്തുക്കളെയും കുറിച്ച് തരം തിരിച്ചും അല്ലാതെയും ചിന്തിച്ചു നോക്കൂ. അവയിൽ ഏതെങ്കിലും ഒന്നിൽ നിത്യത കാണുന്നുണ്ടോ? എല്ലാ വസ്തുക്കളും മറ്റു വസ്തുക്കളുടെ സമീകൃതമല്ലേ? അതിനാൽ സൂക്ഷ്മ പരിശോധനയിൽ അവ വളരെ വേഗം മറ്റു വസ്തുക്കളുമായി പിരിഞ്ഞു മാറുന്നത് നമുക്ക് നേരിട്ട് കാണുവാനും സാധിക്കുന്നില്ലേ? ഒരു വസ്തുവിനും സ്വതന്ത്രമായ നിലനിൽപ്പില്ല. എല്ലാം വിവിധ വസ്തുക്കളുടെ സങ്കലനമായി ഒരു ദീപം എരിയുന്നത് പോലെയാണ്. നിങ്ങൾ ഒരിക്കലും ദുഃഖത്തെ കണ്ട് പരിഭ്രമിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യരുത്. എന്തെന്നാൽ ദുഃഖം നൈമിഷികമാണ്. എൻ്റെ മരണശേഷവും നിങ്ങൾ എൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുക. നിങ്ങൾ ദുഃഖത്തിൽ നിന്ന് മോചിതരാവും. അതിലൂടെ നിങ്ങൾ ഏവരും എൻ്റെ ഉത്തമ അനുചരന്മാരായി തീരുകയും ചെയ്തു ചെയ്യും.
ഇത് അദ്ദേഹത്തിൻ്റെ അവസാന നാളിലെ ഒരു വചനമാണ്, ഒരു ഭാഗമാണ്, ഉപദേശത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതുപോലെയുള്ള പല പല ഉപദേശങ്ങൾ അദ്ദേഹം ശിഷ്യർക്ക് നൽകുന്നുണ്ട്. ശിഷ്യർക്ക് മാത്രമല്ല, സാധാരണ ജനങ്ങളുടെ ഇടയിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പ്രചരിപ്പിച്ചത്. അപ്പോൾ ആ ഉപദേശങ്ങളുടെ അന്തസത്ത അത് മനസ്സിലാക്കിയെടുക്കാനും മനസ്സിനെ നിയന്ത്രണത്തിൽ വരുത്താനും ഒരു അല്പം സമയവും ക്ഷമയും ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ മറ്റ് ചിന്തകളെക്കുറിച്ച് നമുക്ക് പ്രതിപാദിക്കാം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.